ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി Arvind Kejriwal അറസ്റ്റിലായിരിക്കുന്നു. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയതിന് തൊട്ടു പിന്നാലെയാണ് ഇ ഡിയുടെ അറസ്റ്റ്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ജയിലിൽ ഇരുന്ന് ഭരിക്കുമെന്നാണ് കെജ്രിവാൾ പറയുന്നത്. അനൂപ് ദാസിലേക്ക് പോവുകയാണ്. അനൂപ്, ഇന്ന് രാത്രി ഒരു ഏഴര മണിയോടുകൂടി ഇ ഡി ഉദ്യോഗസ്ഥർ കെജ്രിവാളിന്റെ വസതിയിലേക്ക് എത്തുന്നു. പിന്നെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ, അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇപ്പോ ഈ ഒന്ന് രണ്ട് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ഈ വസതിക്ക് മുന്നിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ? നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കി എന്നുള്ള വിവരം നേരത്തെ അനൂപിൽ നിന്ന് അറിഞ്ഞതാണ്. ഇപ്പോൾ കൂടുതൽ നേതാക്കൾ അവിടേക്ക് എത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടെ വസതിക്ക് മുന്നിൽ നടക്കുന്ന സംഭവങ്ങൾ?
സേതു, ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് മുന്നിൽ ഇപ്പോഴില്ല. എല്ലാവരെയും ഇവിടെ നിന്ന് ഇവിടെയുള്ള ആളുകളെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് നീക്കിയിട്ടുണ്ട്. കുറച്ച് പ്രവർത്തകരുണ്ടായിരുന്നു, അവരെയും കസ്റ്റഡിയിലെടുത്ത് സമീപത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബലം പ്രയോഗിച്ചാണ് ഇവരൊക്കെ കസ്റ്റഡിയിലെടുത്തതെന്നും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വീടിനകത്താണ് Arvind Kejriwal ഉള്ളത്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത് മീറ്റർ പിറകിലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വീട്, ഔദ്യോഗിക വസതി. അതിനകത്താണ് കെജ്രിവാൾ ഉള്ളത്. അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ചില അറസ്റ്റ് രേഖപ്പെടുത്തിയ സ്ഥലത്ത് വെച്ച് തന്നെ ചെയ്യേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നടപടികൾ പൂർത്തിയാകുന്ന മുഴുവൻ സമയവും കനത്ത സുരക്ഷാ വലയത്തിലാണ് ഔദ്യോഗിക വസതി ഉള്ളത് എന്നതാണ് ഇവിടുന്ന് പറയാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വലിയ പോലീസ് സന്നാഹമുണ്ട്, ഒപ്പം തന്നെ അർദ്ധ സൈനിക വിഭാഗമുണ്ട്, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉണ്ട്. ഇവരെല്ലാം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നു. ഇവിടെ നിന്ന് അപ്പുറത്തുള്ള ഏതാണ്ട് അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഇ ഡി ഓഫീസിലേക്കാണ് അല്പസമയത്തിനകം അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീണ്ടും ഇന്ന് ചോദ്യം ചെയ്യലുണ്ടാവും. അത് കഴിഞ്ഞ് നാളെയും ചോദ്യം ചെയ്യൽ തുടരും. എന്നാൽ കോടതിയെ സമീപിച്ച് വളരെ പെട്ടെന്ന് തന്നെ ജാമ്യം നേടിയെടുക്കുക എന്ന ഒരു മാർഗമാണ് ആം ആദ്മി പാർട്ടിക്ക് മുന്നിലുള്ളത്. നാളെ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കും. പക്ഷേ ഈ കേസിൽ ഇപ്പോൾ ജയിലിലുള്ള ആളുകളുടെ അവരുടെ കോടതി കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ ഉടനെ ഒന്നും കെജ്രിവാളിനും ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ല. ഈ കേസിൽ ആദ്യം അറസ്റ്റിലായ വളരെ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഡൽഹിയിലെ പഴയ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയാണ്. കഴിഞ്ഞ മാർച്ചിലാണ് സിസോദിയയെ അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം അതിനു മുൻപ് അതിന് തൊട്ട് മുൻപ് അതിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനമാണ് അരവിന്ദ് കെജ്രിവാളുമായി അടുത്ത ബന്ധമുള്ള വിജയ് നായരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നത്.